എൻ്റെ പേര് ലീലാമ്മ, കൂടരഞ്ഞിന്ന് വരുന്നു. ഞാൻ മക്കളുടെ കൂടെ ദുബായിലായിരുന്നു ആണ്.
ഉം.
ഒരു ഒന്നാം തീയതി ഞങ്ങൾ തിരിച്ചു വന്ന്. അപ്പം കഴിഞ്ഞ കൊറോണ കാലത്ത് ഞാനും മോനും കൂടി പള്ളിയിൽ പോകാം. അപ്പം പിള്ളേരെയൊന്നും പള്ളി കയറ്റിയല്ലോ. ഷാർജയ്ക്ക്, ദുബായ് പള്ളി തുറന്നിട്ടില്ല. ഞങ്ങൾ ഷാർജയ്ക്ക് പള്ളിയിൽ പോകുന്ന സമയത്ത് വാഹനം, ഒരു വലിയ വാഹനാപകടം ഉണ്ടായി. ഞങ്ങളുടെ വണ്ടിക്കിട്ട് വന്ന് ഇടിച്ച് വണ്ടി ടോട്ടൽ ലോസ്റ്റായി. അപ്പോൾ എൻ്റെ കൈ പൊട്ടി പൊടിഞ്ഞു പോയി, ഇടത്തെ കൈ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോലീസ് വന്നിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറയുന്നത്, ഇതൊരു ഭയങ്കര അത്ഭുതമാണ്, ഇത്രയും വലിയൊരു അപകടം വന്നിട്ട് ഇത് മാത്രം സംഭവിച്ച്, ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ നട്ടെല്ല് പൊട്ടുക, ഇതെന്തെങ്കിലും സംഭവിക്കണ്ടായിരുന്നു, അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടതാണെന്ന്.
ഉം. ഉം. ഉം.
അന്നെനിക്ക് മനസ്സിലായില്ല എൻ്റെ കഴുത്തിൽ വെന്തിങ്ങ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അച്ഛൻ ഇവിടുന്ന് ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞ് ഈ വെന്തിങ്ങത്തിൻ്റെ സംരക്ഷണത്തെപ്പറ്റി പറഞ്ഞപ്പോൾ എനിക്കന്ന് മനസ്സിലായി എൻ്റെ കഴുത്തിൽ വെന്തിങ്ങ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കൊന്തയല്ലിക്കൊണ്ടായിരുന്നു പോയതും.
ഉം. ഉം.
പിന്നെ അത്ഭുതങ്ങളുടെ ജപമാലയിലൂടെ എനിക്ക് എൻ്റെ ഇടത്തെ കണ്ണിന് കണ്ണിൻ്റെ മുമ്പിൽ കൂടി എന്തോ ഇങ്ങനെ ഓടുന്ന പോലെ കാഴ്ചയ്ക്കൊരു പ്രശ്നം വന്നു.
ഉം.
അപ്പോൾ ഒരു ദിവസം അത്ഭുതങ്ങളുടെ ജപമാല കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കണ്ണിന്, ഇടത്തെ കണ്ണിന് ഇങ്ങനെ കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള എന്താ കണ്ണിൻ്റെ മുമ്പിൽ എന്തോ കറുത്തൊരു പൊട്ട് പോലെ ഓടുന്ന ഒരാൾ ഈശോ സൗഖ്യപ്പെടുത്തുന്നു.
ഉം.
എൻ്റെ പേരും വിളിച്ചു പറഞ്ഞു. അതിൽ പിന്നെ എൻ്റെ കണ്ണിന് അത് അസ്വസ്ഥത ഉണ്ടായില്ല. പക്ഷെ ഞങ്ങളിവിടെ വന്ന് ഡോക്ടറെ ചെന്ന് കണ്ണ് കാണിച്ചപ്പം ഡോക്ടർ ചോദിച്ചു, എന്തിനാ ഇപ്പം കണ്ണ് കാണിക്കുന്നതെന്ന്, ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അങ്ങനെ പിന്നെ പിന്നെ എൻ്റെ മോൻ്റെ രണ്ടാമത്തെ കൊച്ചിന് അവന് പൊടി അലർജിയാണ്, അവന് ശ്വാസം മുട്ടലുണ്ട്.
Praise the Lord. ഉം.
അപ്പോൾ ഒരു ദിവസം അങ്ങനെ ഭയങ്കരമായിട്ട് കുറച്ച് ദിവസമായിട്ട് അവന് ഭയങ്കര ജലദോഷവും ശ്വാസം മുട്ടലും, അവന് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അച്ഛൻ, ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു കുട്ടിയുടെ ശ്വാസം മുട്ടൽ ഈശോ സുഖമാക്കുന്നു എന്ന്. ആ പറഞ്ഞ നിമിഷം തന്നെ അവൻ്റെ ജലദോഷം ആ ഭയങ്കര കഫക്കെട്ടും ശ്വാസം മുട്ടലും മാറി രാത്രിയിലൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങി. പിന്നെ ഈ മോന് കഴിഞ്ഞ് ഞങ്ങൾ പോരുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പ് അവന് പനി വന്നിട്ട് പതിനഞ്ച് ദിവസമായിട്ട് മാറുന്നില്ല.
ഉം.
ഭയങ്കര പനി, അവന് അത്രയൊരു അസ്വസ്ഥത ഉണ്ടായിട്ടില്ല. ഹോസ്പിറ്റലിൽ ചെന്ന് അവർ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, ബ്ലഡിൽ ഭയങ്കര ഇൻഫെക്ഷനാണെന്ന് പറഞ്ഞു. എന്തൊക്കെയോ കുറേ സാധനങ്ങൾ പറഞ്ഞവർ. ഞങ്ങൾ പേടിച്ച് ഇവൻ വീട്ടിൽ വന്നിട്ട് ഇവന് ഭയങ്കര അസ്വസ്ഥതകളാണ്. ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കാണാൻ നിയോഗം വെച്ച് കണ്ടുകൊണ്ടിരുന്നു. പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാ ടെസ്റ്റുകളും നോർമലായി. ദൈവം അത്ഭുതം പ്രവർത്തിച്ച് ഒത്തിരി അത്ഭുതം.
Praise the Lord. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.